ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് റയാൻ ബേബിയുടെ ഫസ്റ്റ് വാക്സിനേഷൻ ഡേ ആണ്. അപ്പോൾ ഷിഫാസിനും വൈറ്റമിൻ കൊടുക്കാനുണ്ട്. അവന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് അവനെയും കൂടെ കൊണ്ടുപോയി വൈറ്റമിനും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കഴിഞ്ഞ വൈറ്റമിനൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇന്നിനി എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ റയാൻ ബേബി എന്തായാലും ഉറപ്പായിട്ടും കരച്ചിലും ബഹളമൊക്കെ കാണും. കാര്യം അവന് മൂന്ന് വാക്സിനേഷൻ എന്തോ ഉണ്ട്. അപ്പം ആ ടൈമിൽ വേദന കാരണം ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഓട്ടോ വന്നിട്ട് വേണം, ഏതെങ്കിലും ഓട്ടോ വന്നിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് നീങ്ങാൻ. അപ്പം ഷിഫാസ് എഴുന്നേറ്റിന്ന് പറയുന്നുണ്ട്, ഹലോ ഗൈസ്, റയാൻ ബേബിയെ കുത്തി വെച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വാക്സിൻ എടുക്കുന്നിടത്തോട്ട് ചെന്നപ്പോൾ പറഞ്ഞ് തൊണ്ടെടുത്ത് കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രമേ വൈറ്റമിനും കൊടുക്കത്തുള്ളൂ, വാക്സിനും റയാൻ ബേബിക്ക് വാക്സിനും എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പോയി. തുണ്ടെടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര ആൾ. ഹോസ്പിറ്റലിലെത്തിയപ്പോഴേ ഷിഫാസ് ഇങ്ങനെ പേടിച്ചിങ്ങ് നിൽക്കുക. ഇനി അവനെ എന്തിന് കൊണ്ട് കുത്തി വെക്കാനാണോ കൊണ്ടുവന്നത്, എന്തിനാണെന്നറിയാത്തൊരിതിൽ അവൻ ഇങ്ങനെ പേടിച്ച് ചുറ്റിനും നോക്കുന്നുണ്ട്. അവന് അല്ലെങ്കിൽ ഹോസ്പിറ്റലൊക്കെ കാണുമ്പോൾ ഇപ്പം ഭയങ്കര പേടിയാണ്. കാര്യം ഒരു തവണ പനിയൊക്കെ വന്ന് കയ്യിലൊക്കെ സൂചി ഇട്ടിട്ടുള്ള ആ ഒരു പേടിയിലാണ് അവൻ നിൽക്കുന്നത്. അവനെ കുത്തി വെക്കാനാണോ കൊണ്ടുവന്നതെന്നുള്ള ആ ഒരു ഭയത്തിലാണ് അവൻ. അങ്ങനെ തുണ്ടൊക്കെ എടുത്ത് ഡോക്ടർ രണ്ടുപേരെയും കാണിച്ചിട്ട് വാക്സിൻ കൊടുക്കുന്ന സ്ഥലത്തോട്ട് വന്നു. അവനോട് കസേര കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് അവൻ ഒരു വിധത്തിൽ കേൾക്കുന്നില്ല. അവൻ എന്തോ പേടിച്ചങ്ങനെ നിൽക്കുകയാണ്. ചെരുപ്പ് ഊരാ, അവിടെ ഇരിക്കുന്ന ചേച്ചി പറയുന്നുണ്ട് ഷൂ ഊര് ചെരുപ്പ് ഊരെന്നൊക്കെ അവനോട് പറഞ്ഞിട്ട് അവൻ ഒന്നും കേൾക്കുന്നില്ല. അങ്ങനെ അവനെ നിർബന്ധിച്ച് കസേരയിലോട്ട് കയറ്റി ഇരുത്തിയിട്ട് അവൻ്റെ ഷൂ ഒക്കെ ഊരി കൊടുക്കുന്നുണ്ട്. അവൻ എന്തോ ഒരു ഭയങ്കര പേടിയിലാണ് ഇരിക്കുന്നത്. എന്തോ പുള്ളിക്കാരനെ കുത്തി വയ്ക്കുമോ അങ്ങനെയുള്ള ആ ഒരു ടെൻഷനിൽ അവൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് ഷൂ ഒക്കെ ഊരി. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ കരച്ചിലും ബഹളവും ഉണ്ട് കേട്ടാ. കരഞ്ഞ് വിളിച്ച് ഒരു ഒരു ബഹളമായിരുന്നു അവിടെ. അങ്ങനെ അവന് വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോന്നു. അപ്പം അവൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ അവന് വെയിറ്റൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത റയാൻ ബേബിയുടെ വെയിറ്റും കാര്യവും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കാണ്. അവൻ കരച്ചിൽ നിർത്തുന്നില്ല, അവന് ഭയങ്കര കരച്ചിൽ തന്നെയാണ്. അവിടെ നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, കരയല്ലേ മോനെ, അടുത്തിരുന്ന ചേച്ചിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കരയല്ലേ മോനെ കയറി ഇങ്ങോട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ അതൊന്നും വക വയ്ക്കുന്നില്ല. ഭയങ്കര കരച്ചിലായിരുന്നു പുള്ളിക്കാരൻ. അങ്ങനെ റയാൻ ബേബിയെ വെയിറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കിടത്തുന്നുണ്ട്. അങ്ങനെ റയാൻ ബേബിക്ക് ഏതൊക്കെ വാക്സിനേഷൻ എന്തിനെല്ലാമാണ് എടുക്കുന്നത്, അങ്ങനെ ഓരോ വാക്സിനേഷനും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തെല്ലാം ഇതിനു വേണ്ടിയിട്ടാണ് ഈ വാക്സിൻ എടുക്കുന്നതെന്നും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന സാറ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഷിഫാസ് മോൻ്റെ കരച്ചിൽ ഇതുവരെ മാറിയിട്ടില്ല. അവൻ അങ്ങ് തുടരുകയാണ് അവൻ്റെ കരച്ചിൽ. അവൻ കരച്ചിൽ നിർത്തുന്നേ ഇല്ല. അവൻ എന്തോ എന്തിനെന്നറിയാൻ വയ്യ, അവൻ എന്തോ വെറുതെ ഒരാവശ്യമില്ലാതെ ചുമ്മാ കിടന്നങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റയാൻ ബേബിക്ക് ഇങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഷിഫാസിന് വൈറ്റമിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വൈറ്റമിൻ കൊടുക്കാൻ വേണ്ടി കസേരയിൽ കൊണ്ടിരുത്തി. എന്നിട്ടും അവന്റെ കരച്ചിൽ മാറുന്നില്ല. സിസ്റ്റർ ഒരുപാട് മോനെ കരയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കയ്യിലും മറ്റേ ഗ്ലൂക്കോസ് പൊടിയൊക്കെ കൊടുത്തിട്ട് പറയുന്നു ജ്യൂസാണ് വീട്ടിൽ കൊണ്ടുപോയി കലക്കി തരും, മോൻ കരയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല. എന്നിട്ട് അവന് മരുന്നൊക്കെ കൊടുത്തപ്പോൾ മരുന്നൊക്കെ കുടിച്ച്, ഞാൻ വിചാരിച്ചു മരുന്നൊന്നും കുടിക്കില്ല എന്നാണ്. പക്ഷേ അവൻ വായൊക്കെ തുറന്നു കൊടുത്ത് മരുന്നൊക്കെ കുടിച്ച് കരയരുതെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല. അവൻ കരച്ചിലോട് കരച്ചിൽ തന്നെ, ഭയങ്കര കരച്ചിലാണ്. മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കസേരയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒരു വിധത്തിൽ ഇറങ്ങത്തില്ല, ഭയങ്കര വാശിയായിരുന്നു. കാര്യം അവനെ കൊണ്ടിരുത്തി മരുന്ന് കൊടുത്തല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യത്തിലാണ് അവൻ ഇരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത റയാൻ ബേബിക്കായി. റയാൻ ബേബി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവനിന്ന് മൂന്ന് ഇഞ്ചക്ഷനും എന്തോ രണ്ട് പോളിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് അവനിക്ക് ഇഞ്ചക്ഷനും കാര്യമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ കരഞ്ഞ് തളർന്ന റയാൻ ബേബിനെയും ഷിഫാസിനെയും കൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. രണ്ടുപേരുടെയും കരച്ചിലൊക്കെ മാറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.